ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഈദ് മുബാറക്. അപ്പോൾ നമ്മളിന്ന് ലോഡ് എടുത്തുകൊണ്ട് വന്ന് നിൽക്കുന്നതെന്ന് പറയുന്നത് തെന്മല ജംഗ്ഷനിലാണ്. തെന്മലയിൽ നമ്മൾ റൈറ്റ് കട്ട് ചെയ്താണ് ലോറികളെല്ലാം പോകുന്നത്. ആ തെന്മലയിൽ നിന്ന് ഡയറക്റ്റ് നേരെ ലെഫ്റ്റ് കട്ട് ചെയ്ത് പോകുന്ന വഴിയിൽ ആ റൂട്ടാണ് ഡാം വഴി ഇറങ്ങിപ്പോകുന്നത്. തെന്മല ഡാം വഴി പോലീസ് സ്റ്റേഷൻ്റെ അതുവഴി ഇറങ്ങിപ്പോകുന്ന റൂട്ടാണ്. നമ്മുടെ വണ്ടി കിടക്കുന്ന ഈ റൂട്ടാണ് ലോറി കൂടുതലായിട്ടും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. മറ്റേ വഴി ചെകുത്താൻ വളവ് എന്ന് പറയുന്ന ബെൻഡ് ഉണ്ടായതുകൊണ്ട് ഒടിഞ്ഞു പോകാൻ പാടായിട്ട് എല്ലാ വണ്ടിയും ഇതുവഴിയാണ് പോകുന്നത്. നമ്മുടെ മുന്നത്തെ ഒരു വീഡിയോയിലൊരു സബ്സ്ക്രൈബർ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലെ ഒരു സ്ഥലത്തേക്ക് ലോഡുമായി വരുമ്പോൾ വൺ സൈഡ് എത്ര കിലോമീറ്റർ ഉണ്ടെന്നും ഏത് വഴി നിങ്ങൾ വണ്ടി ഓടിച്ചു വരുന്നതെന്നും ലോഡ് ഇറക്കേണ്ട സ്ഥലത്തേക്ക് ലോഡ് ഇറക്കി തിരിച്ചു ചെല്ലുന്നതിന് ഓരോ സ്ഥലത്തേക്കും എത്ര രൂപ വെച്ച് ശമ്പളം ലഭിക്കുമെന്നും ഒന്ന് പറഞ്ഞാൽ ഉപകാരമായിരിക്കുമെന്ന് നമുക്കൊരു കമൻറ്റ് ഉണ്ടായിരുന്നു കൂട്ടുകാരെ. അപ്പോൾ നമ്മൾ ഈ ഒരു ട്രിപ്പ് നമ്മൾ പോയിട്ട് വരുമ്പോൾ നമുക്ക് കിട്ടുന്ന പൈസ എന്ന് പറയുന്നത് 12 വീലും 14 വീലിനും ഉള്ള ഡിഫറൻസ് എന്ന് പറയുന്നത് 200 രൂപ വ്യത്യാസമാണ് 12 വീലിനും 14 വീലിനും. അപ്പോൾ ഞാൻ ഇപ്പോൾ നിലവിൽ ഭാരത് ബെൻസ് 14 വീൽ വണ്ടിയാണ് ഓടുന്നത്. അപ്പോൾ ഈ 14 വീൽ വണ്ടിക്ക് കിട്ടുന്ന ശമ്പളം നമ്മളൊരു 170 200 കിലോമീറ്ററിനകത്താണെങ്കിൽ 2000-ഉം 2200-നും അകത്തായിരിക്കും. 2000 ആയിരിക്കാം, 2100 ആയിരിക്കാം, 2125 ആവാം, 150 ആവാം, 2025 ആവാം. അങ്ങനെ ഓരോ കിലോമീറ്റർ ബേസ് ചെയ്താണ് അവർ, കിലോമീറ്ററല്ല ഓരോ സൈറ്റ്, ഒരു ഗോഡൗണിൻ്റെ അവസ്ഥയും ഗോഡൗണിൻ്റെ റൂട്ടും അനുസരിച്ചാണ് അവർ ശമ്പളം നിശ്ചയിച്ച് വെച്ചേക്കുന്നത്. ഈ സ്ഥാപനം തുടങ്ങിയിട്ട് 10-25 വർഷത്തിൽ കൂടുതലായി. അപ്പം അവർക്ക് അറിയാം ഓരോ ഗോഡൗണിലേക്കും പോകേണ്ട കിലോമീറ്ററും അവിടുത്തെ അവസ്ഥകളും. അപ്പോൾ അതിനനുസരിച്ചാണ് അവർ ശമ്പളം റെഗുലറായിട്ട് ഇട്ടേക്കുന്നത്. ഇത് മറ്റ് വണ്ടികളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമുക്ക് ശമ്പളം കുറവാണ്. ARSന് നമ്മളെക്കാൾ ശമ്പളമുണ്ട്. ARS 12 wheel വണ്ടിക്ക് നമ്മുടെ 14 വീല് വണ്ടി ശമ്പളം മേടിക്കുന്ന ശമ്പളം അവർ 12 വീല് മേടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ 12 വീലിന് എത്ര രൂപ ശമ്പളം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ 12 വീല് വണ്ടിക്ക് ഈ 14 വീലിന് കിട്ടുന്നതിലും 200 രൂപ കുറവായിരിക്കും. എന്ന് പറഞ്ഞാൽ നമ്മുടെ 2100 രൂപ മേടിക്കുന്ന 14 വീല് കായംകുളം വരെ വരുമ്പോൾ നമുക്ക് 2000 രൂപ കിട്ടിക്കഴിഞ്ഞാൽ ആ 2000-ൽ നിന്നും 12 വീലാകുമ്പോൾ 1800 രൂപ ശമ്പളമാവും. അങ്ങനെയാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം. 14 വീലിനും 12 വീലിനും 200 രൂപ ഡിഫറൻസ് ഉണ്ട്. പിന്നെ നമുക്ക് ബാറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് കിട്ടുന്നത് നമ്മുടെ ലോഡ് ഇന്ന് നമ്മൾ കയറ്റിയ ലോഡ് നാളെ ഒരു 6 മണിക്കിപ്പുറം അവിടെ ഗോഡൗണിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അന്നത്തെ നാളത്തെ ദിവസത്തെ ഹാൾട്ടുണ്ട്. പക്ഷേ ഇന്ന് ലോഡ് കയറ്റിയ ലോഡ് ഇന്ന് തന്നെ വൈകിട്ട് നമ്മളൊരു 6 മണിക്ക് മുമ്പേ ചെല്ലുവാണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും ഇന്നത്തെ ഹാൾട്ട് കിട്ടും. പക്ഷേ ഒരിക്കലും അങ്ങനെ ഇന്ന് ലോഡ് എടുത്തിട്ട് നമുക്ക് വൈകിട്ട് 6 മണിക്ക് മുമ്പേ ഗോഡൗണിൽ ചെല്ലാൻ നമുക്ക് പറ്റത്തില്ല. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ലോഡ് പാസ്സുള്ളത് 2 മണിക്കാണ്. 2 മണിക്ക് നമ്മൾ ലോഡ് കയറ്റിയിട്ട് ഒരിക്കലും 6 മണിക്ക് മുമ്പേ നമുക്ക് കേരളത്തിൽ പാസ് ചെയ്ത് ഗോഡൗണിൽ പാസ്സാവാൻ പറ്റത്തില്ല. അതാണ് നമ്മുടെ ഒരു കാരണം. പിന്നെ നമ്മൾ പിറ്റേ ദിവസം 6 മണിക്ക് മുമ്പേ ചെല്ലണമെന്ന് പറഞ്ഞാലും രാവിലെ ലോഡ് ഇറങ്ങുന്നതാണെങ്കിൽ ഞങ്ങൾ രാത്രി തന്നെ ഓടി ചെന്നിട്ട് വെളുപ്പിന് ഗോഡൗണിൽ ചെന്ന് അന്ന് തന്നെ ലോഡ് ഇറക്കാൻ മാക്സിമം നോക്കും. അന്ന് ലോഡ് ഇറങ്ങിയില്ല എന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസമായ ഒരു ദിവസത്തെ ഹാൾട്ട് 400 രൂപ. അപ്പോൾ 2200 രൂപ ശമ്പളവും 400 കൂടെ ആകുമ്പോൾ 2600 രൂപ ശമ്പളം കിട്ടും. ഇതാണ് നമുക്ക് ഒരു ട്രിപ്പിൽ കിട്ടുന്ന amount. അപ്പം കൂട്ടുകാരെ, നമ്മുടെ കിലോമീറ്ററിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വൺ സൈഡ് നമുക്ക് ഏറ്റവും കുറവ് വരുന്ന കിലോമീറ്റർ 165ആണ്. 165 നമ്മൾ തിരുനെൽവേലി ശങ്കർ ഫാക്ടറിയിൽ നിന്നും നമുക്ക് പുനലൂർ വരെ 165 കിലോമീറ്ററാണുള്ളത്. അത് ഡബിൾ സൈഡ് ആകുമ്പോൾ ഇത് 330 കിലോമീറ്റർ വരും. അപ്പോൾ ഈ 330 കിലോമീറ്റർ ഓടിയാൽ നമുക്ക് കിട്ടുന്ന ശമ്പളം എന്ന് പറയുന്നത് 1900 ആ ഒരു ബേസാണ്. അപ്പോൾ ഈ 12 വീലാകുമ്പോൾ 1900-ൽ നിന്ന് നമുക്ക് 1700, 1750 കുറയും. 14 വീലിന് 1900, 1950 അങ്ങനെ എന്തോ ആണ്, ചെറിയ വ്യത്യാസമുണ്ട്, 10 20 രൂപ എന്തോ വ്യത്യാസമുണ്ട്. അപ്പോൾ അതിൻ്റെ കറക്റ്റ് ഈ ലിസ്റ്റ് നമ്മുടെ ഓഫീസിലിട്ടിട്ടുണ്ട്. നമ്മുടെ ട്രാൻസ്പോർട്ടേഷൻ്റെ ഓഫീസിൽ അതിൻ്റെ ലിസ്റ്റ് കറക്റ്റുണ്ട്. ഓരോ ഗോഡൗണിലും എത്ര രൂപ നമുക്ക് amount ഉണ്ട്, 14 വീലിന് ഇത്ര എമൗണ്ടാണ്, 12 വീലിന് ഇത്ര എമൗണ്ടാണ്. അത് നമ്മുടെ ഫോണിലൊരു ഫോട്ടോ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്കറിയാൻ പറ്റും. നമുക്ക് ഒരു ഗോഡൗണിൽ പോയിട്ട് വന്നു കഴിഞ്ഞാൽ ആ ഗോഡൗണിലെ നെയിം എടുത്ത് നോക്കിയിട്ട് അതിൻ്റെ നേരെ എത്ര രൂപ ശമ്പളം എന്നുള്ളത് കണ്ടു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവും. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കയറ് വെട്ടാൻ നമ്മുടെ കയ്യിൽ നിന്ന് കൊടുക്കുന്ന പൈസ അവർ നമ്മുടെ കമ്പനി തരുന്നുണ്ട്. അതിന് 110 രൂപ നമുക്ക് തരുന്നുണ്ട്. പക്ഷെ നമ്മുടെ കയ്യിൽ നിന്ന് ഈ കയറ് വെട്ടുന്നവർ 150 രൂപ മേടിക്കുകയും ചെയ്യും. അപ്പം അതെല്ലാം കൂടെ കാൽക്കുലേറ്റ് ചെയ്ത് നമുക്ക് എത്ര ഹാൾട്ടുണ്ട്, ഒരു ദിവസമാണോ 2 ദിവസമാണോ. അപ്പോൾ ഈ ഹാൾട്ടെന്ന് ഉദ്ദേശിക്കുന്നത് ബാറ്റ പോലെ. അപ്പോൾ 400 2 ദിവസം ഉണ്ടെങ്കിൽ 400 400 800. ഒരു ദിവസമില്ല, നമ്മൾ ചെന്ന് അന്ന് തന്നെ ലോഡ് ഇറക്കിയെന്നുണ്ടെങ്കിൽ നമുക്ക് ബാറ്റയില്ല, ഈ ശമ്പളം മാത്രമേ ഉള്ളൂ. അപ്പം നമ്മുടെ കിലോമീറ്റർ ഏറ്റവും കൂടുതൽ വരുന്ന കിലോമീറ്റർ എന്ന് പറയുന്നത് ഒരു വൺ സൈഡ് ഒരു കൂടിപ്പോയാൽ ഒരു 250, 250-ൽ കൂടാറില്ല, മാക്സിമം 250-ൽ കൂടാറില്ല. പിന്നെ നേരത്തെ എറണാകുളമൊക്കെ പോകുമ്പോഴായിരുന്നു വൺ സൈഡ് ഒരു 300 കിലോമീറ്റർ അടുപ്പിച്ചുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്ക് അത്ര കിലോമീറ്റർ വരാറില്ല. ഇപ്പോൾ നമുക്ക് 250, 200 ആ ഒരു കിലോമീറ്റർ ബേസേ നമുക്ക് വരാറുള്ളൂ. അധികം കിലോമീറ്റർ കുറവാണ് നമുക്ക്. അതുകൊണ്ടാണ് നമ്മുടെ ശമ്പളം ഇത്രയും കുറവ്. പിന്നെ നമുക്ക് RTOയിലോ ചെക്ക് പോസ്റ്റിലോ അവിടെ ഇവിടെ ഒന്നും പാസ് എടുക്കാൻ നിൽക്കേണ്ട ഒരു ആവശ്യവുമില്ല. നമുക്ക് നമ്മുടേതായ കാര്യങ്ങൾ നോക്കി വണ്ടി ലോഡ് എടുക്കുക, ഇറക്കുക, ഇത്രയും മാത്രം നോക്കിയാൽ മതി. നമ്മളും പക്കയായിരിക്കണം, കാക്കി യൂസ് ചെയ്യണം, വണ്ടി ക്ലിയർ ആയിരിക്കണം, മദ്യപിക്കാൻ പാടില്ല, ഒന്നും ഉപയോഗിക്കാൻ പാടില്ല, നമ്മൾ ക്ലിയർ ആയിരിക്കണം. നമ്മുടെ ഭാഗം കൊണ്ട് ക്ലിയർ ആയാൽ ഒരു കുഴപ്പമില്ല. വണ്ടിയുടെ തരത്തിൽ നിന്നും വണ്ടിയുടെ ഭാഗത്തു നിന്നും ഒരു പ്രശ്നങ്ങളും ഒരിക്കലുമില്ല. നമുക്ക് ലോഡുണ്ടെങ്കിൽ എടുക്കുക, പോവുക, എടുക്കുക, പോവുക. മഴയായാലും വെയിലായാലും നമുക്ക് എപ്പോഴും ഓർഡറുണ്ട്. ഓർഡറില്ലെന്നുണ്ടെങ്കിൽ ലോഡ് ഇറക്കാത്ത ഈ ഇറക്കുന്നിടത്ത് 400 രൂപ ഹാൾട്ടുണ്ട്. ലോഡ് ഇറങ്ങിയില്ലെങ്കിൽ ലോഡ് കയറ്റുന്നിടത്ത് ചെല്ലുമ്പോൾ അവിടെയും ലോഡ് ഇറങ്ങിയില്ലെങ്കിൽ കയറിയില്ല എന്നുണ്ടെങ്കിൽ അവിടെ 400 രൂപ നമുക്ക് amount ഉണ്ട്. അപ്പം നമ്മുടെ ചിലവ് വണ്ടി ഇരുന്നാൽ തന്നെ നമ്മൾ കഴിഞ്ഞു പോകും. അപ്പം ട്രിപ്പ് എടുത്താൽ അതിനനുസരിച്ച് നമുക്ക് ബെനിഫിറ്റ് കിട്ടിക്കൊണ്ടിരിക്കും. നമ്മളെത്ര ട്രിപ്പ് എടുക്കുന്നോ അതുപോലെ ഇരിക്കും നമ്മുടെ ശമ്പളം ബേസ്. മടിയുള്ളവരും കിടന്നുറങ്ങി ഒരാഴ്ച ഒരു ട്രിപ്പ് രണ്ട് ട്രിപ്പ് എടുക്കുന്നവരുണ്ട്. അവർക്കൊക്കെ പാടായിരിക്കും. ഓടി ഇന്ന് മാക്സിമം നമ്മൾ വർക്ക് ചെയ്ത് 4 ട്രിപ്പും 3 ട്രിപ്പും ഒക്കെ എടുത്താലേ നമ്മുടെ കാര്യങ്ങൾ ഓടിപ്പോകത്തുള്ളൂ. അപ്പോൾ നമ്മളിന്ന് ഈ ഇവിടെ ഓടി വന്ന് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ തെന്മല കഴിഞ്ഞിട്ട് കുളത്തൂപ്പുഴ പോകുന്ന റൂട്ടിൽ നമ്മളൊരു ഫോറസ്റ്റിൻ്റെ സെൻറ്ററിലാണ് ഗൈസ്. അപ്പോൾ ഇവിടെ നിർത്തിയത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വണ്ടി ഓടിച്ച് വന്നപ്പം തന്നെ ഒരു പ്രത്യേക സൗണ്ട് ഉണ്ടല്ലോ ഫോറസ്റ്റിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ, കുയിൽ കൂവുന്നതും കിളികളുടെയും പിന്നെ ഈ ചീവീട് ഭയങ്കരമായിട്ട് സൗണ്ട് ഉണ്ടാക്കുന്നതും. നിങ്ങളും ഈ സൗണ്ട് ഒന്ന് കേട്ട് നോക്കൂ കൂട്ടുകാരെ, ഒന്ന് കേട്ട് നോക്കൂ. എങ്ങനെയുണ്ട് ഗൈസ്, കേട്ടോ നിങ്ങൾ ഫോറസ്റ്റിലെ സൗണ്ടും മ്യൂസിക്കൊക്കെ? രാവിലെ എപ്പോൾ രാവിലെ വന്നാലും ഇങ്ങനൊരു പാട്ടും മ്യൂസിക്കൊക്കെ കൊണ്ട് നമുക്കിതൊക്കെ ആസ്വദിച്ചിട്ട് വണ്ടി എടുക്കാം. അപ്പോൾ നമുക്കിന്ന് പോകേണ്ടതെന്ന് പറഞ്ഞാൽ വള്ളക്കടവിലാണ്, തിരുവനന്തപുരം വള്ളക്കടവ്. നമ്മൾ പോത്തൻകോട് വഴി നേരെ ലുലു മാളിൻ്റെ അതുവഴി എയർപോർട്ട് കഴിഞ്ഞിട്ടാണ് നമുക്ക് ഗോഡൗൺ വരുന്നത്. എയർപോർട്ട് മതിലിനോട് ചേർന്നാണ് നമ്മുടെ ഒരു ഗ്രൗണ്ട് വരും. ഒരു അമ്പലത്തിൻ്റെ ഗ്രൗണ്ടാണെന്നാണ് തോന്നുന്നത്. അമ്പലത്തിൻ്റെ ഗ്രൗണ്ടിൽ അവിടെ തന്നെ ഇട്ട് നമ്മൾ ലോഡ് ഇറക്കണത്. നമുക്ക് ഇതൊന്നുമില്ല, ഷീറ്റോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഗോഡൗണിലെത്തി. ഇതാണ് അവസ്ഥ. അപ്പുറത്ത് കാണുന്ന ആ ഒരു ഗോഡൗൺ പോലെ ഷീറ്റൊക്കെ ഇട്ടേക്കുന്നത് നമുക്ക് ഇറക്കി വെക്കാനുള്ള സ്ഥലമാണ്. പക്ഷെ അവിടെ വണ്ടി പിടിച്ചിട്ട് മഴ നനയാതെ വണ്ടി പിടിച്ചിട്ട് ലോഡ് ഇറക്കാനുള്ള സംവിധാനമില്ല. ഇവിടെ മഴ പെയ്ത് കഴിഞ്ഞാൽ പണിയാണ്. പക്ഷെ മഴയായാലും വെയിലായാലും ഇവിടെ വണ്ടികളുടെ ഒരു കുറവുമില്ല. അൾട്രാടെക്കും ശങ്കറും വന്ന് മറിയുകയാണ്. നമ്മുടെ തന്നെ കമ്പനി വണ്ടി ഒരു 14 വീലുണ്ടായിരുന്നു. പ്രശാന്ത് എന്നാണ് അവൻ്റെ പേര്. നമ്മുടെ അടുത്ത കൂട്ടുകാരനാണ്. ചെറുക്കൻ 14 വീല് ലൈലാൻഡാണ് ഓടുന്നത്. അവൻ നേരത്തെ 12 വീല് ബെൻസ് ഓടിയതാണ്. അപ്പോൾ വണ്ടി പണിക്കെന്തോ കയറ്റി ടെസ്റ്റിന് കയറ്റിയപ്പം പകരം ഓടുവാണ് ലൈലാൻഡ്. അപ്പോൾ അവൻ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു, നമ്മൾ രാവിലെ എത്തിയത്. അങ്ങനെ അവൻ്റെ വണ്ടി ലാമിനേഷനും എൻ്റെ വണ്ടിയിൽ പോളിത്തീൻ എന്ന് പറയുന്നൊരു മഞ്ഞ ചാക്കിലെ സിമെൻറ്റുമാണ്. അപ്പോൾ രണ്ട് രണ്ട് സിമെൻ്റ് ആയതുകൊണ്ട് ഈ ലാമിനേഷനാണ് ഇവിടെ സെയിൽ കൂടുതൽ. മറ്റേ പോളിത്തീൻ ഓർഡർ ചെയ്യുന്നത് അവർക്ക് ആവശ്യമുള്ളപ്പോഴോ അല്ലെങ്കിൽ കസ്റ്റമർ ഓർഡർ ചെയ്യുമ്പോഴോ ആ ഒരു സിറ്റുവേഷനിലൊക്കെയാണ് നമ്മുടെ പോളിത്തീൻ ഓർഡർ ചെയ്യുന്നത്. അങ്ങനെ ഈ ലാമിനേഷൻ ഇറങ്ങി തീരാറായി. അത് തീർന്നു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി ഇറക്കി വിടുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ നമ്മളെ ഒരു ദിവസം അവിടെ ഹാൾട്ടുണ്ടായിരുന്നു. ഒരു ദിവസം കിടന്ന് പിറ്റേ ദിവസമാണ് വിട്ടത്. എന്താ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കിവിടെ ഒരു വണ്ടിക്ക് 500 രൂപ വെച്ച് കൊടുക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ ചെറുക്കൻ മാനേജറിനെ വിളിച്ച് സൂപ്പർവൈസറിനെയൊക്കെ വിളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ മാനേജർ പറയുന്നത് ഒരു രൂപ പോലും കൊടുക്കാൻ പറ്റത്തില്ല, നമ്മുടെ വണ്ടി ഒരിടത്തും ഇങ്ങനെ കൊടുക്കുന്നില്ല. അഥവാ കൊടുക്കുന്നത് INTUCയുടെ യൂണിയനൊക്കെ ഉള്ളിടത്താണ്. യൂണിയൻ ഉള്ളിടത്ത് അവർ ബില്ല് തരും. ആ ബില്ല് തരുമ്പോഴാണ് നമ്മൾ കൊടുക്കുന്നത്. അതുകൊണ്ട് നമ്മൾ കൊടുത്തൊന്നുമില്ല. അതുകൊണ്ട് ഒരു ദിവസം നമ്മളവിടെ കിടക്കേണ്ടി വന്നു. അൾട്രാടെക്കിൻ്റെ ഓഫീസിൽ നിന്നൊക്കെ ആൾ വന്നു. അൾട്രാടെക്കിൻ്റെ 4-5 വണ്ടികൾ വന്ന് ഹാൾട്ട് കിടക്കുകയാണ്. അൾട്രാടെക്കിൻ്റെ ഡ്രൈവർമാരെല്ലാം തമിഴ് ഡ്രൈവർമാരാണ്. അവരുടെ ബോഡി കിളിവാതിൽ ചെറിയ കിളിവാതിലായതുകൊണ്ട് ഒരു ഡോറ് 2 ഡോറൊക്കെ ഉള്ളൂ കാണുന്ന പോലെ. അപ്പോൾ അവർക്ക് ഈ ലോഡിങ് കണ്ട് ഈ വണ്ടിയിലൊക്കെ 2 കിളിവാതിലാണുള്ളത്. അതുവഴി അതിൻ്റെ ഇടയിൽ കൂടെ ലോഡ് ഇറക്കാൻ അവർക്കും ഭയങ്കര പാടാണ്. അപ്പോൾ ഈ ലോഡിങ്ങുകാർ പറയും ഇതിനുള്ള amount തന്നാലേ ലോഡ് ഇറക്കത്തുള്ളൂ. അങ്ങനെ ഇവരിൽ നിന്നും 700-ഉം, അത് മലയാളി ഡ്രൈവറായാലും തമിഴ് ഡ്രൈവറായാലും ഇങ്ങനെയുള്ള വണ്ടി കൊണ്ട് വരുന്നവരുടെ കയ്യിൽ നിന്ന് 600, 700, 800 വരെ മേടിക്കുന്ന ആൾക്കാരുണ്ട്. ആൾക്കാരും ഇവർ കൊടുത്ത് ശീലിപ്പിച്ച് വെച്ചേക്കുകയാണ്. അതുകൊണ്ട് നമ്മളോടും അത് ചോദിച്ചു, നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല, നമ്മുടെ ട്രാൻസ്പോർട്ടേഷൻ കൊടുക്കത്തില്ല. അങ്ങനെ നമ്മളൊരു ദിവസം അവിടെ കിടക്കേണ്ടി വന്നു. പിറ്റേ ദിവസമാണ് നമ്മുടെ ലോഡ് ഇറക്കി വിട്ടത്. പിറ്റേ ദിവസമായപ്പോൾ വേറെയും ലാമിനേഷൻ ലോഡുമായിട്ട് KL വണ്ടികളും ബാലമുരുകൻ വണ്ടികളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളിറങ്ങി പോകാൻ നേരത്ത് തന്നെ 2 വണ്ടികൾ കണ്ട് ശങ്കർ കയറ്റിക്കൊണ്ട് തന്നെ വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മളവിടുന്ന് ലോഡ് ഇറക്കിയിട്ട് നേരെ പോകുന്ന റൂട്ടാണ്. നമ്മൾ വന്ന റൂട്ട് ആര്യങ്കാവ് തെന്മല പുനലൂർ, അങ്ങനെ ആര്യങ്കാവ് തെന്മല കുളത്തൂപ്പുഴ, അവിടുന്ന് നേരെ നമ്മൾ മടത്തറ, മടത്തറയിൽ നിന്ന് നമ്മൾ നേരെ നിലമേ അവിടെ ചാടിയിട്ട് ഹൈവേ ചാടി അവിടുന്ന് നേരെ പോത്തൻകോട് പിടിച്ച് പോത്തൻകോട് നിന്ന് എയർപോർട്ട് റോഡ് വഴിയാണ് നമ്മൾ വന്നത്. പക്ഷെ പോകുമ്പോൾ നമ്മൾ ഇവിടെ നാഗർകോവിൽ വഴിയാണ് നമ്മൾ പോകുന്നത്. നാഗർകോവിൽ റൂട്ട് നമ്മൾ വരാറില്ല. അപ്പം കാലിക്കായതുകൊണ്ട് ലോഡില്ലാത്തതുകൊണ്ടാണ് കിലോമീറ്ററും കുറവാണ്. നാഗർകോവിൽ വഴി വരുമ്പോൾ 170 കിലോമീറ്ററേ കാണിക്കുന്നുള്ളൂ. മറ്റേ വഴി പോകുമ്പോൾ 205, 210-നകത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഒരു അടിപൊളി കുളവും താമരയൊക്കെ നിൽക്കുന്ന കണ്ടപ്പോൾ മലയും ഇവിടുത്തെ പ്രകൃതി രമണീയമായ സ്ഥലം കണ്ടപ്പോൾ നാഗർകോവിലാണിത്. നാഗർകോവിലുള്ള ഒരു സ്ഥലമാണ്. നമുക്ക് വണ്ടി നിർത്തി ഇവിടെ ഒരു ഷാർജ ഷേക്കൊക്കെ ഉള്ള ഒരു കട കണ്ടു. അപ്പോൾ അവിടെ പോയി ജ്യൂസൊക്കെ കുടിക്കാമെന്ന് പറഞ്ഞ് വണ്ടി ഒന്ന് ഒതുക്കി ഒരു വെള്ളം കുടിക്കാനായിട്ട് ഇറങ്ങിയതാണ് ഗൈസ്. അപ്പം നമ്മുടെ വണ്ടി ലോഡ് ഇറക്കി ഇവിടെ കൊണ്ടുവന്ന് ഒതുക്കി നിർത്തിയേക്കുക. ഇനി നമുക്ക് നേരെ നാഗർകോവിൽ റൂട്ട് കഴിഞ്ഞാൽ നേരെ നമ്മൾ ഓടി തിരുനെൽവേലി ചെന്ന് തിരുനെൽവേലിയിൽ നിന്ന് ഒരു ലോഡ് കൂടെ എടുത്തിട്ട് നമ്മൾ തിരിച്ച് വരുന്നതായിരിക്കും. അങ്ങനെ ഇവിടെ നമ്മൾ നേരെ വണ്ടിയെടുത്ത് പാസ്സൊക്കെ മേടിച്ച് ലോഡെടുക്കാൻ അകത്ത് കയറിയപ്പോൾ സബിത്തിൻ്റെ വണ്ടി കണ്ടു. അവരുടെ പുതിയ എഡീഷൻ വണ്ടിയാണ്, 16 വീല്, പുതിയ വണ്ടി, അടിപൊളി വണ്ടിയാണ്. അപ്പോൾ നമ്മളതൊന്ന് വീഡിയോ എടുത്ത് അതിന് ശേഷം നമ്മൾ ലോഡ് കൊടുത്ത് ഇറങ്ങി നേരെ വണ്ടാനം എത്തി. നമുക്ക് വണ്ടാനമായിരുന്നു ലോഡ്, അമ്പലപ്പുഴ. നമ്മൾ എറണാകുളം പോകുന്ന റൂട്ടിൽ കായംകുളം എറണാകുളം റോഡിലാണ് അമ്പലപ്പുഴ. അവിടാണ് നമ്മൾക്ക് ലോഡ് ഇറക്കാനുള്ളത്. അങ്ങനെ നമ്മൾ ലോഡ് ഇറക്കിയിട്ട് നേരെ തിരിച്ചു പോകാനുള്ള സാഹചര്യത്തിലാണ് ഓടി വന്നത്. പക്ഷേ ഇവിടെ വന്നപ്പം വേറൊരു വെളിവണ്ടി ഉണ്ടായിരുന്നു. നമ്മുടെ വണ്ടി പിടിച്ചിട്ടിട്ട് ഒരു 10-100 എണ്ണം ഇറക്കി, ബാക്കി ഗോഡൗണിൽ ഇറക്കി വെക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഒരു ദിവസം ഹാൾട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ വന്നെങ്കിൽ ഇന്ന് ഇറക്കാതെ നാളെയാണ് ഇറക്കുന്നത്. അപ്പം ആ ഒരു സാഹചര്യത്തിൽ നമ്മളവിടെ കിടക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് 400 രൂപ ഹാൾട്ട് ഉണ്ടായതുകൊണ്ട് കുഴപ്പമില്ല. 400 രൂപയ്ക്ക് 500 രൂപ ചിലവാക്കുന്നവരുണ്ട്, 400 രൂപയ്ക്ക് 300 രൂപ ചിലവാക്കിയിട്ട് 100 രൂപ പിടിച്ച് വെക്കുന്നവരുണ്ട്. അത് നമ്മുടെ സാഹചര്യം ചിലവും പോലെ ഇരിക്കും ഗൈസ്. അപ്പം നിങ്ങൾ സൂക്ഷിച്ചൊക്കെ ചിലവാക്കുക സുഹൃത്തുക്കളെ, എന്നാലേ നമുക്ക് വീട്ടിലെന്തെങ്കിലും കഞ്ഞി കുടിക്കാനുള്ള ഹോപ്പ് ഇതിൽ നിന്ന് കിട്ടത്തുള്ളൂ. ഇല്ലെങ്കിൽ കിട്ടുന്ന പൈസ മൊത്തം നമ്മുടെ ചിലവിന് എടുക്കാനേ കാണത്തുള്ളൂ. വണ്ടിപ്പണിയായതുകൊണ്ട് പറയണ്ടല്ലോ, നമ്മുടെ സാഹചര്യം അങ്ങനെയാണ്. ചൂടും സിറ്റുവേഷനും ഫുഡും ഒന്നും നമുക്ക് അങ്ങോട്ട് സെറ്റാകത്തില്ല. നമ്മൾ അതാണ് സാഹചര്യം. അങ്ങനെ നമ്മൾ ഇവിടുത്തെ അവസ്ഥ എന്താണെന്നറിയാതെ വണ്ടിയിൽ തന്നെ ഒരു ദിവസം നമ്മുടെ കഴിഞ്ഞ് കൂട്ടിയിട്ട് പിറ്റേ ദിവസമാണ് നമ്മളെ ലോഡ് ഇറക്കി നമുക്ക് വിട്ടത്. നമ്മൾ ടാർപ്പയൊക്കെ മടക്കി കുറച്ച് ഭാഗം അവർക്ക് ഇറക്കാൻ വേണ്ടിയിട്ട് ഒന്ന് മാറ്റി കൊടുത്തിട്ട് അതേപോലെ തിരിച്ച് ടാർപ്പ ഇട്ടില്ലെങ്കിൽ മഴയൊക്കെ പെയ്താൽ നമുക്ക് പണി കിട്ടും ഗൈസ്. നമ്മുടെ സേഫ്റ്റി നമ്മൾ നോക്കണം. കട്ടയൊക്കെ ആയിപ്പോയി കഴിഞ്ഞാൽ പൈസ നമ്മൾ കൊടുക്കേണ്ടി വരും. അപ്പം ചില ഗോഡൗണിലൊക്കെ ഷീറ്റും ഇതൊക്കെ ഉണ്ട്. അങ്ങനെയുള്ളിടത്താണെങ്കിൽ നമുക്ക് ടാർപ്പ് മടക്കി ഇട്ടാലും പേടിക്കണ്ട. അങ്ങനെ നമ്മളിവിടുന്ന് ലോഡ് ഇറക്കിയിട്ട് നേരെ പോയപ്പം കുട്ടനാട് സൈഡിൽ വഴിയാണ് നമ്മൾ പോയത്. പ്രകൃതി രമണീയമായ ഈ സ്ഥലം കണ്ടു പോകാൻ നല്ല രസമാണ് ഗൈസ്. അതുകൊണ്ട് ഞാൻ ഇതുവഴിയേ വരാറുള്ളൂ. അപ്പോൾ ഈ വൈബൊക്കെ ആസ്വദിച്ച് നമ്മൾ നേരെ അടുത്ത ലോഡിന് വേണ്ടി തിരുനെൽവേലിക്ക് പോവുകയാണ് ഗൈസ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.